മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് തകർത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർച്ചയായി പതിനൊന്ന് തവണ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് ഇപ്പോൾ നരേന്ദ്രമോദി മറികടന്നിരിക്കുന്നത്. മൂന്നാം തവണയും അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് അദ്ദേഹം ഇന്ന് ചെങ്കോട്ടയിൽ നടത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്ന ജവഹർലാൽ നെഹ്റു, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ തുടർച്ചയായി പതിനേഴ് തവണ ചെങ്കോട്ടയിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതേസമയം ഇത് മോദി മറികടക്കുമോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചോദിക്കുന്നത്. ഇതോടുകൂടി വീണ്ടും ലോകത്തിലെ ലോകത്തിന് മുന്നിൽ തന്നെ നമ്പർ വൺ നേതാവായി, സൂപ്പർ നേതാവായി മാറുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്രാവശ്യം കാവി നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചത്. കാവി നിറത്തിലുള്ള തലപ്പാവും വെള്ള കുർത്തയും തലപ്പാവിനോട് ചേർന്ന് തന്നെ ആ നിറത്തിലുള്ള മേൽക്കോട്ടും ധരിച്ചാണ് അദ്ദേഹം ചെങ്കോട്ടയിലെ ഇന്ത്യയെ അഭിസംബോധന ചെയ്യാനെത്തിയത്. ഇന്ത്യൻ പതാകയുടെ വർണ്ണങ്ങളായ കുങ്കുമം, വെള്ള, പച്ച നിറത്തിലുള്ള ഒരു ഷോളും അദ്ദേഹം കഴുത്തിൽ അണിഞ്ഞിരുന്നു. അതേസമയം ചെങ്കോട്ടയിൽ തുടർച്ചയായി പന്ത്രണ്ട് പ്രസംഗങ്ങൾ നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ മറ്റൊരു നാഴികക്കല്ലാണ് പിന്നിട്ടിരിക്കുന്നത്. നൂറ്റി അഞ്ച് മിനിറ്റ് പ്രസംഗം നടത്തി ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിയായും മോദി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആകട്ടെ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് വരെയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ വധിക്കപ്പെടുന്നത് വരെയും ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി പദത്തിലിരുന്നിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ആകെ പതിനാറ് തവണ ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതിൽ പതിനൊന്നെണ്ണം തുടർച്ചയായ വർഷങ്ങളിലായിരുന്നു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പത്ത് തവണയും, അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ചെങ്കോട്ടയിൽ നിന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ മൻമോഹൻ സിംഗിന്റെ ഈ റെക്കോർഡ് മോദി തകർക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ രണ്ടാം പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഈ വർഷങ്ങളിൽ രണ്ട് സ്വാതന്ത്ര്യ ദിനങ്ങളിൽ ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിച്ചു. ഇന്ദിരാഗാന്ധിയുടെ വധത്തിനു ശേഷം രാജീവ് ഗാന്ധി അഞ്ച് തവണ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രിയായി തന്നെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി ആറ് തവണയും ചെങ്കോട്ടയിൽ നിന്ന് സന്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികാസ് ഭാരത് റോസ്ഗർ യോജന പ്രഖ്യാപിച്ചു. ഈ പദ്ധതി പ്രകാരം സ്വകാര്യ മേഖലയിൽ ആദ്യമായി തന്നെ ജോലി ചെയ്യുന്ന യുവാക്കൾക്ക് സർക്കാർ പതിനയ്യായിരം രൂപ സാമ്പത്തിക സഹായം നൽകും. മൂന്ന് ദശാംശം അഞ്ച് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സ്വകാര്യ മേഖലയെ തൊഴിലവസരങ്ങൾ നൽകാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായുള്ള ഒരു ദേശീയതല പദ്ധതിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പദ്ധതി പ്രകാരം സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലി ലഭിക്കുന്ന യുവാക്കൾക്ക് സർക്കാർ നേരിട്ട് പതിനയ്യായിരം രൂപ നൽകും. ഇത് യുവാക്കളെ ഔപചാരിക ജോലിയിൽ പ്രവേശിക്കാൻ സഹായിക്കുകയും കൂടാതെ തന്നെ പുതിയ ജീവനക്കാരെ നിയമിക്കുന്ന ആ ഒരു കമ്പനികൾക്ക് സാമ്പത്തിക പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്യും എന്നതാണ് മറ്റൊരു പ്രത്യേകത. News desk Karma News.